പറ്റുന്നില്ലേ?
പൃഥ്വിരാജ് എനിക്ക് തോന്നണില്ല വരുമെന്നുള്ളത്. പൃഥ്വിരാജ് ഇനി ഒരിക്കലും വരില്ല.
വരത്തില്ല.
പൃഥ്വിരാജ് വരേണ്ടതായിരുന്നു, പൃഥ്വിരാജിനെ പോലുള്ള ആൾക്കാർ വരേണ്ടതായിരുന്നു.
ആ.
ആ ആ സമയം ഇനി കഴിഞ്ഞു പോയി. പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന്, സ്നേഹിക്കുന്നവരിൽ നിന്ന്, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവരിൽ നിന്ന് അദ്ദേഹത്തിന് എതിർപ്പുകൾ ഉണ്ടാവേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ എന്ത് ചെയ്യും? അതല്ലല്ലോ സിനിമ. അമ്മ ഇപ്പോഴും സജീവമാണ്, എപ്പോഴും സജീവമാണ്. അമ്മയുടെ മെമ്പേഴ്സാണ്. അമ്മയിലിപ്പോൾ നമ്മൾ നിൽക്കുന്നതിനകത്തേക്ക് അമ്മയ്ക്ക് അമ്മയിലെല്ലാവരും ഈക്വലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം Mohanlal ആൻഡ് മമ്മൂട്ടി അവരെന്ത് തീരുമാനിക്കുന്നോ അതനുസരിച്ചിട്ടാണ് അത് പോവുക. അതിലപ്പുറത്തേക്ക് വരുന്നവർ വന്നിട്ടുള്ളതിനകത്തൊന്നുമല്ല. നമ്മളിലുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട് അമ്മയിലുള്ള എല്ലാ മെമ്പേഴ്സിനും. നമ്മൾ മുഖാന്തരം അമ്മയ്ക്കൊരു ചീത്തപ്പേരുണ്ടാക്കരുത്. കാരണം അത് തിരിച്ചു വരും. അതുമാത്രമാണ് ഞാൻ.
അല്ല, ഇനിയിപ്പോ ആര് നേതൃത്വത്തിൽ വന്നാൽ പറ്റും? ഇപ്പൊ Mohanlal ഒഴിഞ്ഞല്ലോ, ഇനിയിപ്പോ പകരം ഇപ്പൊ പുതിയ യുവതാരങ്ങളിൽ സാർ ആര്?
ആ Mohanlal ഒന്നും ഒഴിയൊന്നുമില്ല. Mohanlal അങ്ങനെ അങ്ങനെ ഒന്നും നമ്മൾ പറയാറായിട്ടില്ല.
ഉം.
ബേസിക്കായിട്ട് നമ്മൾ Mohanlal മമ്മൂട്ടി അങ്ങനെ ഒഴിഞ്ഞുകൊണ്ടൊരു നേതൃത്വത്തിലേക്ക് വരാൻ പറ്റിയ ഒരാളെ എനിക്കറിയാൻ പാടില്ല.
അല്ല, പു- പുതിയ തലമുറയിൽ ആര് സാറ്?
ഞാൻ ഞാൻ എന്നെ Mohanlal മമ്മൂട്ടി തന്നെ വേണം. Mohanlal മമ്മൂട്ടി അല്ലാതെ വന്നിട്ടുള്ളതിനകത്തേക്ക് അമ്മയ്ക്ക് എന്താ ഒരു ശക്തിയുള്ളത്?
ഉം.
ഇവിടെ വന്നിട്ടുള്ളതിനകത്തേക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ പിന്നെ ഉള്ളത് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് വരാനും പറ്റില്ല, പിന്നെ ആരുമില്ല. പിന്നെ ഒരു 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 മുതിർന്ന ഒരു സേ ഇൻഡസ്ട്രിയിൽ ആർക്കുള്ള ഇവിടെ
അല്ല, പൃഥ്വിരാജിനെ പോലുള്ള യുവതാരങ്ങളൊക്കെ വന്നാൽ നിയന്ത്രിക്കാൻ പറ്റുന്നല്ലേ?
പൃഥ്വിരാജ് എനിക്ക് തോന്നണില്ല വരുമെന്നുള്ളത്.
ഉം.
പൃഥ്വിരാജ് ഇനി ഒരിക്കലും വരില്ല.
വരത്തില്ല.
പൃഥ്വിരാജ് വരേണ്ടതായിരുന്നു, പൃഥ്വിരാജിനെ പോലുള്ള ആൾക്കാർ വരേണ്ടതായിരുന്നു.
ആ.
ആ ആ സമയം ഇനി കഴിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നില്ല ഇനി വരുമെന്ന്. കാരണം പൃഥ്വിരാജ് ഇപ്പം തന്നെ വന്നിട്ടുള്ളതിനകത്തേക്ക് നിങ്ങളെല്ലാവരും കൂടി എയറിൽ നിർത്തിയേക്കുക. ഒരു കാര്യമില്ല. നല്ലൊരു ഡയറക്ടർ പുള്ളി പടം ഡയറക്റ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടി പുള്ളിയുടെ എയറിൽ നിർത്തി. അത് വളരെ ഇതായിപ്പോയി ശരിക്കും. മല്ലി ചേച്ചിയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കറക്റ്റ് അല്ല, നല്ലൊരു വർക്ക് പുള്ളി ചെയ്യുന്ന ഞങ്ങൾക്ക് അഭിമാനമായിരുന്നു. ഒരു ആക്ടർ വന്നിട്ട് ഒരു ഇത്രയും നല്ലൊരു ഡയറക്ടറായിട്ട് ഇവിടെ വന്നിട്ട് ഇന്ത്യ മുഴുവനും തിളങ്ങേണ്ട ഒരാളായിരുന്നു ആ പടം.
ഉം, ഉം.
അദ്ദേഹം നന്നായിട്ട് ചെയ്തത്. പക്ഷെ അനാവശ്യമായിട്ട് വന്ന് ഒരു വിവാദങ്ങളിലേക്ക് പോയിട്ട് എനിക്ക് തോന്നുന്നില്ല ഇനി പുള്ളി ഏ ഇനി എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല.
അമ്മയുടെ നേതൃത്വത്തിൽ വരുന്ന പ്രതീക്ഷയില്ല അങ്ങനെ.
കാരണം എന്ന് പറഞ്ഞാൽ വിവാദം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും ഈ ഇതിനകത്തേക്ക്. കാരണം അത് അയാൾ പുള്ളിക്കും അറിയാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ശരിക്കും പൃഥ്വിരാജ് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നാൽ, പക്ഷേ എനിക്ക് എനിക്ക് ഇനി തോന്നണില്ല വരും എന്നുള്ളത്.
ഉം, ഉം.
കാരണം പുള്ളി മനസ്സെത്ത ആ സ്ഥാനത്ത് ആരാണെങ്കിലും വന്നിട്ടുള്ളതിനകത്ത് ഫീൽ ചെയ്തു പോകും. ഇനിയപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഇവർ പിന്നെയും തുടങ്ങൂലേ? ഇവർ നിർത്തുമോ?
അതെ അതെ അതെ. അപ്പൊ പൃഥ്വിരാജിനെ കുറിച്ച് ശത്രുത ഉണ്ട് പൊതു ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കും അല്ലേ? ഒരു
ഇൻഡസ്ട്രി ഇല്ലല്ലോ. ഇൻഡസ്ട്രിയിൽ ആര് ശത്രുത? നിങ്ങളെന്തിനാ ഇൻഡസ്ട്രി പറയണേ? ഇൻഡസ്ട്രി അല്ലല്ലോ, നിങ്ങളല്ലേ ഉണ്ടാക്കിയത്.
നമ്മളെന്ത് ശത്രുത കാണിക്കുന്നത്?
നിങ്ങളിപ്പോൾ ആൾക്കാർ മീഡിയയിലാണ് ഞാൻ കാണുന്നത്, അല്ലാതെ ഞാൻ ഇൻഡസ്ട്രിയിൽ നിന്ന് ആരോ ഉള്ളത്. എല്ലാവരും നിങ്ങൾ വന്നിട്ട് അതായി ഇതായി ഇതായി എന്നുള്ള സാധനങ്ങൾ ഇട്ട് കമന്റ് അടിക്കണതല്ലാതെ ആ പടത്തിനെ വന്നിട്ട് നമ്മളെ ഇത് ഞാൻ അതിനകത്തേക്ക് പോസിറ്റീവായിട്ട് ആ പടത്തിനെ കണ്ടാൽ യഥാർത്ഥത്തിൽ അത് എവിടെയോ എനിക്കറിയില്ല അത് എങ്ങനെയാണ് ഈ വിവാദം കയറി വന്നതെന്ന്. അങ്ങനെ ഒരു വിവാദത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ തുറന്നു പറയുക, യഥാർത്ഥത്തിൽ സിനിമയെ നമ്മൾ സിനിമയായിട്ട് കണ്ടെങ്കിൽ അങ്ങനെ തന്നെ കാണണമെന്ന് തന്നെയാണ് എല്ലാവരും പറയണത്.
അല്ല അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ പടം വെട്ടിമുറിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അവരാ ഒരു കോൺഫിഡൻസ് നിൽക്കുമായിരുന്നെങ്കിൽ അതിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെയ്ത ആ കലാസൃഷ്ടി നമുക്ക് ഇഷ്ടമാണ്, ആ രീതിയിൽ വെട്ടിമുറിക്കലിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുന്നത്.
അത് ആ ചോദ്യത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ യഥാർത്ഥത്തിൽ? ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ വന്നിട്ടുള്ളതിനകത്തേക്ക് നമ്മൾ ചെയ്തത് തെറ്റല്ല ശരിയല്ല എന്നുള്ളൊരു വാദത്തിനല്ലല്ലോ അവിടെ നിൽക്കുന്നത്. അവരതിനകത്തേക്ക് എന്താണ് ചെയ്തേക്കുന്നത്? പലരുടെ കയ്യിൽ നിന്നും കോണുകളിൽ നിന്ന് അവരുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ വരികയും അതൊരു വിവാദങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൻ്റെ വന്നിട്ടുള്ളൊരു മഹാമനസ്കതയല്ലേ നമ്മൾ വന്നിട്ടുള്ളതിനകത്തേക്ക് നമ്മൾ മുഖാന്തരം വന്ന ഒരു ഖേദപ്രകടനം Mohanlal നടത്തിയത്. ആ ഖേദപ്രകടനം Mohanlal നടത്തിയതിൻ്റെ വന്നിട്ടുള്ള സാക്ഷ്യപത്രമല്ലേ ആ കട്ട് ചെയ്തേക്കണേ? അല്ലാതെ എന്താ അതിനകത്ത് അർത്ഥമുള്ളത്? നിങ്ങൾ അതിനെന്ത് വേറൊരു വ്യാഖ്യാനം കൊടുത്തേ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ നമ്മൾ നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കണമെന്നല്ല, അങ്ങനെ നമ്മളിൽ നിന്ന് വേദന നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ ഖേദത്തെ പ്രകടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അത് വെച്ചുകൊണ്ട് ഞാനെങ്ങനെ ഖേദം പറഞ്ഞ? അവരുടെ ഒരു ഖേദപ്രകടനമായിരുന്നു ആ കട്ടിങ്.
അല്ല,
അവരത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്തെന്ന് നടത്തുന്ന, പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന്, സ്നേഹിക്കുന്നവരിൽ നിന്ന്, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവരിൽ നിന്ന് അദ്ദേഹത്തിന് എതിർപ്പുകൾ ഉണ്ടാവേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ എന്ത് ചെയ്യും? അതല്ലല്ലോ സിനിമ. അപ്പൊ എന്നാ പിന്നെ അതങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു അല്ലേ? നിങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തിരുത്തണം.
അത് അത് ഞാൻ അതിനെ വന്നിട്ട് അറിഞ്ഞുകൊണ്ടല്ലായിരിക്കും ചെയ്യണേ. പക്ഷേ ഞാൻ അതിനെ മനസ്സിലാക്കുക എന്നല്ല, ഞാൻ നിങ്ങളുടെ കാലിലൂടെ ഞാൻ അതിനെ കാണുക എന്നുള്ളതാണ്. From your shoes I am seeing these things, not from my shoes, not from my consciousness. മനസ്സിലായോ?
അതെ,
അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. എനിക്ക് അത് ഞാൻ നിങ്ങളോട് കാണിക്കുന്ന ബഹുമാനമാണ്, ഞാൻ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹമാണത്. അതിനെ തിരിച്ചറിയണ്ടേ? അല്ലാതെ ഞാൻ നിങ്ങളോട് കാണിക്കുന്ന എന്നാണ് ഞാൻ എന്നെ എന്ന് പറയുന്നത് ഞാൻ അതിൻ്റെ ഒരു പ്രതീകമായിട്ട് പറയാണ്. ഞാൻ എന്തെങ്കിലും ഒരു ഖേദം നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുകയാണ്, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തു എന്നർത്ഥം. ഞാൻ നിങ്ങളിൽ നിന്ന് അറിയാതെ ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നുള്ള ഒരു വാചകം ഞാൻ പറയുമ്പോൾ തന്നെ ഞാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കാത്തത് എന്നാൽ നിങ്ങൾക്ക് അത് വേദനജനകമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ഖേദിക്കുന്നു എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് കാണിക്കുന്ന റെസ്പെക്റ്റാണ്.
റെസ്പെക്ട് തീർച്ചയായിട്ടും.
ആ ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ ഞാൻ അതിനെ കാണാൻ ശ്രമിക്കുന്നു. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ കൂടി മാത്രമല്ല കാണുന്നത്. അവിടെയാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസമാണ് എന്തിനാ കട്ട് ചെയ്തതെന്നുള്ളത്. ഞാൻ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ കൂടിയല്ലേ കാണാൻ ശ്രമിച്ചേ.
അപ്പൊ പിന്നെ ഞാനപ്പോ അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
അപ്പൊ ആ ആ ചോദ്യം അല്ല, ആ ചോദ്യത്തിന് ഉത്തരം കറക്റ്റായി, കൃത്യമായി.
അത് ഞാൻ എന്ത് ചെയ്യണം എന്ന് പറ. അപ്പൊ അപ്പൊ പിന്നെ അതല്ലേ ഞാൻ ചെയ്യണ്ടേ?
തിരുത്തണം.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നേ, ഞാൻ നിങ്ങളെ റെസ്പെക്ട് ചെയ്യാണ്.
അല്ല,
നമ്മളെന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാത്തത്? നമ്മൾ കണ്ണു തുറന്ന് കാണില്ല. നമ്മൾ ഇരുന്നിട്ട് ഒരു ഭയങ്കര ബയസ്ഡായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ ആയതുകൊണ്ടാണ് അത് അങ്ങനെ ചിന്തിക്കുന്നത്, അങ്ങനെ തെറ്റായിട്ട് വരുന്നത്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്.
ഓക്കെ.